KALAMASSERY നഗരസഭയിൽ ഇന്ന് നടന്ന കൗൺസിൽ യോഗം ബഹളത്തിൽ മുങ്ങി. ഡെങ്കിപ്പനി പ്രവർത്തനങ്ങൾ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ നഗരസഭ കാര്യക്ഷമമായി പ്രവർത്തിച്ചില്ലെന്ന് ആരോപിച്ച് പ്രതിപക്ഷ കൗൺസിലർമാർ നടുക്കളത്തിലിറങ്ങിയത്. ബഹളത്തിനിടയിൽ കൗൺസിൽ യോഗത്തിൽ എല്ലാ അജണ്ടകളും പാസായതായി പ്രഖ്യാപിച്ച ചെയർപേഴ്സൺ യോഗം പിരിച്ചുവിട്ടു. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ് നഗരസഭാ ചെയർപേഴ്സൺ സീമാ കണ്ണന്റെ അധ്യക്ഷതയിൽ യോഗം ആരംഭിച്ചത്. അജണ്ട വായിച്ചു തുടങ്ങുന്നതിനു മുമ്പായി യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് വി എ ഹസൈനാർ ഡെങ്കിപ്പനി പ്രതിരോധ പ്രവർത്തനങ്ങളിൽ നഗരസഭ വീഴ്ച വരുത്തുന്നു ആരോപിച്ച് പ്രസംഗം ആരംഭിച്ചു.
ഡെങ്കി പ്രതിരോധ പ്രവർത്തനം നടത്താൻ സർക്കാർ വളരെ കൃത്യമായിട്ടുള്ള സർക്കാരിന്റെ ഉത്തരവുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ അതാത് സെക്രട്ടറിമാർക്ക് അതിൽ ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. ഡെങ്കി പ്രതിരോധ പ്രവർത്തനം പനി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിനകത്ത് അതിന് അടിയന്തരമായിട്ട് എന്തെല്ലാമാണ് നമ്മുടെ പ്രദേശത്ത് നമുക്ക് ചെയ്യാൻ കഴിയുക? നമുക്ക് നഗരസഭയ്ക്ക് ചെയ്യാൻ കഴിയുക ട്രീറ്റ്മെന്റ് കൊടുക്കാനല്ല പറയുന്നത്, പ്രതിരോധ പ്രവർത്തനം. നമുക്ക് ഡെങ്കി ഒരു പ്രദേശത്ത് റിപ്പോർട്ട് ചെയ്താൽ അതിന്റെ സോഴ്സ് കണ്ടെത്തി ആ സോഴ്സ് ഡിറ്റക്ഷന് വേണ്ടിയിട്ടുള്ള നിലപാട് സ്വീകരിക്കണം. അത് നമ്മുടെ പ്രാഥമികമായിട്ട് ആരോഗ്യ കേന്ദ്രവും കളമശ്ശേരി നഗരസഭയും കൂടി സഹകരിച്ച് ചെയ്യേണ്ട പ്രവർത്തനമാണ്. കളമശ്ശേരി നഗരസഭ നാളിതുവരെയായിട്ട് എന്താണ് ചെയ്തിട്ടുള്ളത്? നിങ്ങൾ ഇതിന്റെ അകത്ത് കൃത്യമായിട്ടുള്ള ഡാറ്റ വെച്ചിട്ടുള്ള വർത്താനം പറയും. ഇവിടെ ജൂൺ മാസത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കേസ് നൂറ്റി പതിമൂന്ന് കേസാണ്. ജൂലൈ മാസത്തിൽ നൂറ്റി മുപ്പതായി. ഇനി ഈ പറയുന്നത് പോലെ ഇപ്പൊ നമുക്ക് ഇതിനകത്ത് ഈ ഡാറ്റ കൃത്യമായിട്ട് കളമശ്ശേരിക്ക് ലഭ്യമല്ല. നിങ്ങൾ ഡാറ്റ മാത്രം നോക്കിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. കളമശ്ശേരിക്കകത്ത് ഈ പനി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിനകത്ത് അടിയന്തരമായിട്ട് ഇടപെടല് കളമശ്ശേരി നഗരസഭ ചെയ്യേണ്ടതല്ലേ? ഇവിടുത്തെ ഹെൽത്ത് എന്ന് പറയുന്ന ആ ഒരു സമിതിയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഇവിടെ ഉണ്ടല്ലോ. അദ്ദേഹത്തിന് കടൽ കടലിലെ ഉല്ലാസയാത്ര നടത്താൻ വേണ്ടിയിട്ട് ആളുകളെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള സമയമുണ്ട്. കടൽ ഉല്ലാസയാത്ര നടത്താൻ വേണ്ടിയിട്ട് ആഡംബര കപ്പലിൽ കടൽ ഉല്ലാസയാത്ര നടത്താൻ വേണ്ടിയിട്ട് ആളെ പിടിക്കാനുള്ള പരിപാടി, ഉദ്യോഗസ്ഥന്മാരെയും കൗൺസിലർമാരെയും ചാക്കിട്ട് ആഡംബര യാത്ര നടത്താൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് പ്ലാൻ ഒരുക്കാൻ കഴിയും. കളമശ്ശേരിക്കകത്ത് ഒരു പനി മരണമുണ്ടായി, ഡെങ്കി മരണമുണ്ടായി, വിവിധ പ്രദേശങ്ങളിൽ ഡെങ്കി റിപ്പോർട്ട് ചെയ്യണ്. ഈ പ്രതിരോധ പ്രവർത്തനം എന്താണ് നടത്തുന്നത്? ഈ ഇപ്പോ ഈ തീവ്രമായിട്ടുള്ള മഴ നടക്കുന്ന സാഹചര്യത്തിന്റെ അകത്താണ് നമ്മൾ പ്രതിരോധ പ്രവർത്തനം നടത്തുന്നത്. എന്താണ് മരുന്നടിക്കുന്നത്? മരുന്നടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ പോകേണ്ട എല്ലാ വാർഡിന്റെ അകത്തോട്ട് ആളുകളുണ്ട്. ആ മരുന്നടിക്കുന്നതുകൊണ്ട് എന്താണ് എഫക്ട് ഉള്ളത്? ഈ മഴ ഇങ്ങനെ തുടർന്ന് പിടിച്ചോണ്ടിരിക്കുന്ന സാഹചര്യത്തിനകത്ത് ഒരു ഒരു ആ മരുന്നിന്റെ പൈസ ചെലവാക്കാന്ന് മാത്രമേ ഉള്ളൂ. ഇവര് മരുന്നടിക്കും, അപ്പൊ മഴ പെയ്യും, അതിന്റെ എഫക്ട് ഇല്ല. ഫോഗിങ് കൃത്യമായിട്ട് നടക്കണില്ല, ബാക്കിയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടക്കണില്ല. ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താൻ നമുക്ക് കഴിയാത്തത് നമുക്ക് ആവശ്യമായിട്ടുള്ള ജീവനക്കാരില്ല എന്നുള്ളതാണ്. ആ ആവശ്യമായ ജീവനക്കാരില്ല എന്നുള്ളത് മനസ്സിലാക്കി താൽക്കാലികമായി ഈ പനിയുടെ ഇന്നത്തെ ഹോട്ട്സ്പോട്ട് ആയിട്ടുള്ള കളമശ്ശേരിക്കകത്ത് പ്രതിരോധ പ്രവർത്തനം ശക്തമാക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഗവൺമെന്റ് മുന്നിൽ റിപ്പോർട്ടുണ്ട്. ഇവിടെ ഈ താൽക്കാലികമായിട്ട് ആളെ നിയമിച്ചാൽ ഏത് ഗവൺമെന്റാണ് അനുവാദം തരാത്തത്? ഈ ഗവൺമെന്റ് അനുവാദം തരില്ലേ? നിങ്ങൾ തോന്നണ പോലെ ആളെ വെച്ച് കഴിഞ്ഞാൽ അനുവാദം കിട്ടില്ല. പർപ്പസ്ഫുൾ ആയിട്ടുള്ള കാര്യത്തിന്റെ അകത്താണ് എന്താണ് പർപ്പസ്, ആ പർപ്പസ് ചൂണ്ടിക്കാണിച്ച് ഗവൺമെന്റിനെ സമീപിച്ചാൽ അല്ലെങ്കിൽ ജില്ലാ കളക്ടർ വഴി ബന്ധപ്പെട്ടാൽ നമുക്ക് കിട്ടില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. തൊട്ടടുത്ത നഗരസഭകളെല്ലാം ഉണ്ടല്ലോ.
ഈ ഡെങ്കിപ്പനി പടർന്നു പിടിച്ച സാഹചര്യത്തിൽ അവിടെയൊക്കെ അടിയന്തിരമായിട്ടുള്ള യോഗം വിളിച്ചുകൂട്ടി, പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെ സർവകക്ഷി യോഗം വിളിച്ചുകൂട്ടി ഈ വിഷയം ചർച്ച ചെയ്തു. എങ്ങനെയാണ് ഇതിന്റെ പ്രതിരോധ പ്രവർത്തനം നമുക്ക് നമ്മുടെ നാട്ടിൽ നടത്തേണ്ടതിനെ സംബന്ധിച്ച് ആലോചിച്ച് ഇവിടെ കേവലമായ ഒരു നഗരസഭാ കൗൺസിൽ മാത്രം ആലോചിച്ച് തീരുമാനിച്ച് നടപ്പിലാക്കേണ്ട കാര്യമില്ല. പൊതുജന പങ്കാളിത്തത്തോടു കൂടി അവരുടെ സഹകരണത്തോടു കൂടി ഈ പ്രതിരോധ പ്രവർത്തനം നമുക്ക് ഈ കളമശ്ശേരിക്കകത്ത് വ്യാപകമായി നടത്താൻ കഴിയണം. അതിന് ചെറുവിരലനക്കിയിട്ടില്ല നിങ്ങള്, ചെറുവിരലനക്കിയിട്ടില്ല. എന്തെല്ലാം പ്രതിഷേധം ഈ കളമശ്ശേരിക്കകത്ത് നടന്നിട്ടുണ്ട്, നിങ്ങൾ അതിന് മൈൻഡ് ചെയ്യാണ്ടല്ലേ നടക്കുന്നത്. എന്നിട്ട് ഈ അമ്പത്തിരണ്ട് അജണ്ട കൊണ്ടുവന്ന് വെച്ചിട്ട് ആ അജണ്ടയ്ക്കകത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു വശത്തെങ്കിലും ഈ ഡെങ്കി പ്രതിരോധ പ്രവർത്തനം സംബന്ധിച്ച് കളമശ്ശേരി ഇന്നത്തെ സ്റ്റാറ്റസിനെ സംബന്ധിച്ച് വിശദമായി ചർച്ച ചെയ്ത് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു അജണ്ടയുണ്ടോ? കഴിഞ്ഞ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടിയതല്ലേ? ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ തീരുമാനം ഈ കൗൺസിലിന്റെ അകത്ത് കൗൺസിലിന്റെ അറിവിലേക്കെങ്കിലും നിങ്ങൾക്ക് പറയാമായിരുന്നില്ലേ? അത് നിയമപരമായിട്ടുള്ളൊരു നടപടിയല്ലേ? അതുപോലും നിങ്ങൾ ചെയ്തിട്ടില്ല. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇല്ല. ഇപ്പൊ ഞാനിവിടെ വന്നപ്പോ കേട്ടത് അദ്ദേഹം പനി പിടിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം ഇവിടെ പ്രതിരോധ പ്രവർത്തനത്തിന്റെ അകത്ത് സജീവമായി ഇടപെട്ടതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് പനി പിടിച്ചതാ തോന്നുന്നത്. ഇങ്ങനത്തെ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മോന്തായം പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കോല് വളയൂലേ? മോന്തായം പറഞ്ഞാൽ കഴിക്കോല് വളയൂലേ? അതിന് മോന്തായം നന്നായല്ലേ കഴിക്കോല് നിൽക്കുള്ളൂ. ഇതിന്റെ അകത്ത് ഇതാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ അവസ്ഥ. അതിനെ മോണിറ്റർ ചെയ്യേണ്ട ചെയർപേഴ്സന്റെ അവസ്ഥ എന്താ? ഒന്നുമില്ല. ഇവിടെ വന്നിരിക്കും, കൗൺസിൽ കൂടും, അങ്ങോട്ട് പോകും. ആ എന്തെങ്കിലും ചോദിച്ചാൽ പറയും അത് അതൊക്കെ നോക്കേണ്ട വേറെ ആളാണ് ഇവിടെ. ആരാത്?
ഇതിനിടയിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ കൊമ്പ് കോർത്തതോടെ പ്രതിപക്ഷ കൗൺസിലർമാർ ഒന്നടങ്കം ചെയർപേഴ്സന്റെ നടുക്കളത്തിലിറങ്ങി മുദ്രാവാക്യം വിളി ആരംഭിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്. കോടികൾ ഫണ്ട് ഉണ്ടായിട്ടും, കോടികൾ ഫണ്ട് ഉണ്ടായിട്ടും, കോടികൾ ഫണ്ട് ഉണ്ടായിട്ടും, കോടികൾ ഫണ്ട് ഉണ്ടായിട്ടും ശുചീകരണ വേലകളിൽ, ശുചീകരണ വേലകളിൽ, ശുചീകരണ വേലകളിൽ, ശുചീകരണ വേലകളിൽ എന്താണ് ഇത്ര മെല്ലെ പോക്ക്? എന്താണ് ഇത്ര മെല്ലെ പോക്ക്? എന്താണ് ഇത്ര മെല്ലെ പോക്ക്? എന്താണ് ഇത്ര മെല്ലെ?
പ്രതിഷേധം, എൽ ഡി എഫിൻ പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം, എൽ ഡി എഫിൻ പ്രതിഷേധം.
അമ്പലനടയിലെ ബിംബം പോലെ, അമ്പലനടയിലെ ബിംബം പോലെ, അത്തിമരത്തിലെ നാത്തിനെ പോലെ, അത്തിമരത്തിലെ നാത്തിനെ പോലെ, പുട്ടുവിഴുങ്ങിയ വട്ടനെ പോലെ, പുട്ടുവിഴുങ്ങിയ വട്ടനെ പോലെ, അധികാരത്തിൽ കുത്തിയിരിക്കും, അധികാരത്തിൽ കുത്തിയിരിക്കും, ഭരണക്കാരെ സൂക്ഷിച്ചോ, കാലം നിങ്ങളെ കവിളിൽ തോണ്ടി, കാലം നിങ്ങളെ കവിളിൽ തോണ്ടി, കാല എന്ന് വിളിച്ചിടോ, കാല എന്ന് വിളിച്ചിടോ.
അമ്പലനടയിലെ ബിംബം പോലെ, അമ്പലനടയിലെ ബിംബം പോലെ, അത്തിമരത്തിലെ നാത്തിനെ പോലെ, അത്തിമരത്തിലെ നാത്തിനെ പോലെ, പുട്ടുവിഴുങ്ങിയ പട്ടണം പോലെ, പുട്ടുവിഴുങ്ങിയ പട്ടണം പോലെ, അധികാരത്തിൽ കുത്തിയിരിക്കും, അധികാരത്തിൽ കുത്തിയിരിക്കും. ഭരണക്കാരെ സൂക്ഷിച്ചോ, കാലം നിങ്ങളുടെ കവിളിൽ തോണ്ടി, കാലം നിങ്ങളുടെ കവിളിൽ തോണ്ടി, കാല എന്ന് വിളിച്ചിടും, കാല എന്ന് വിളിച്ചിടും.
അക്കാലം വിദൂരമല്ല, കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
അക്കാലം വിദൂരമല്ല,
ഏകദേശം അരമണിക്കൂർ കൂടുതൽ മുദ്രാവാക്യവുമായി ചെയർപേഴ്സന്റെ ഡേസിനു മുമ്പിൽ പ്രതിപക്ഷ അംഗങ്ങൾ നിലയുറപ്പിച്ചു. സമരം അവസാനിപ്പിക്കാൻ സാധ്യത ഇല്ലെന്ന് കണ്ടതോടെ അജണ്ട മുഴുവനും വായിച്ച് പാസാക്കിയതായി പ്രഖ്യാപിച്ചു ചെയർപേഴ്സൺ യോഗം പിരിച്ചുവിട്ടു ഇറങ്ങിപ്പോയി. ഈ സമയം ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ നഗരസഭ കവാടത്തിനു മുന്നിൽ പ്രതിഷേധ സമരം നടക്കുന്നുണ്ടായിരുന്നു. കൗൺസിൽ പിരിച്ചുവിട്ടതിനെ തുടർന്ന് പ്രതിപക്ഷ അംഗങ്ങൾ മുദ്രാവാക്യവുമായി പുറത്തേക്കിറങ്ങി പ്രധാന കവാടത്തിൽ പ്രതിഷേധയോഗം നടത്തി.